Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
രാജ്യസഭാ എംപി. സി സദാനന്ദന്റെ ഓഫീസ് ഉദ്ഘാടനവും മട്ടന്നൂർ പൗരാവലിയുടെ നേതൃത്വത്തിൽ എംപിക്ക് നൽകുന്ന സ്വീകരണവും ഒക്ടോബർ 12-ന് നടക്കും. സ്വാഗത സംഘം ഭാരവാഹികൾ മട്ടന്നൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണിത്. രാവിലെ 9-ന് മട്ടന്നൂർ ശിവപുരം റോഡിൽ ഇല്ലംമൂലയിൽ ഓഫീസ് ഉദ്ഘാടനവും തുടർന്ന് 9:30-ന് മട്ടന്നൂർ ശ്രീ ശങ്കര വിദ്യാപീഠം സീനിയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിൽ നടക്കുന്ന പൗരസ്വീകരണവും ഉദ്ഘാടനവും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നിർവഹിക്കും. സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ കൂമുള്ളി ശിവരാമൻ അധ്യക്ഷത വഹിക്കും. മട്ടന്നൂർ നഗരസഭാ കൗൺസിലർ എ മധുസൂദനൻ സ്വാഗതം പറയും. ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സദാനന്ദന് ഹാരാർപ്പണം നടത്തും. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി, എം.സി. കുഞ്ഞമ്മദ്, ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി, ഫാദർ ബെന്നി പൂത്തറയിൽ, മട്ടന്നൂർ ലക്ഷ്മി കൃഷ്ണ ആശ്രമത്തിലെ ബ്രഹ്മചാരി ബ്രഹ്മചൈതന്യ, കാലടി സംസ്കൃത സർവകലാശാല retired registrar doctor T P. Raveendran, Krishnakumar Kannoth, C H. Mohandas, professor K K. Kunhikrishnan, doctor Sumitha Nair, MP. Udayabhanu തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടനാ പ്രതിനിധികൾ സംസാരിക്കും.
ഈ ഞായറാഴ്ച നടക്കുന്ന, ഒക്ടോബർ 12-ാം തീയതി നടക്കുന്ന പൗരസമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സ്വീകരണ യോഗം, അതിൽ മട്ടന്നൂരിന്റെ വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക സംഘടനകളുടെ പ്രാതിനിധ്യത്തോടു കൂടി നടത്തണം എന്നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി വിപുലമായ ഒരു സ്വാഗത സംഘം രൂപീകരിച്ചിട്ടുണ്ട്. രാവിലെ 9:30 മണിക്ക് നടക്കുന്ന ഉദ്ഘാടന പരിപാടിയിൽ ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപിയാണ് പങ്കെടുക്കുന്നത്. അദ്ദേഹത്തിന്റെ പ്രവർത്തന കേന്ദ്രം മട്ടന്നൂരായതുകൊണ്ട്, അല്ലെങ്കിൽ കണ്ണൂരായതുകൊണ്ട്, മട്ടന്നൂർ കേന്ദ്രീകരിച്ച് ഒരു ഓഫീസ് ഉദ്ഘാടനവും ഓഫീസ് പ്രവർത്തനവും അന്ന് ആരംഭിക്കും. മട്ടന്നൂരെ ഇല്ലമുല റോഡിലുള്ള ഒരു ഓഫീസാണ് അതിന് സജ്ജമാക്കിയിരിക്കുന്നത്. ആ ഓഫീസിന്റെ പ്രവർത്തനം 12-ാം തീയതി രാവിലെ 9:30 മണിക്ക് കേന്ദ്ര സഹമന്ത്രിയുടെ നേതൃത്വത്തിൽ അദ്ദേഹം വിളക്കുകൊളുത്തി ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം ശ്രീശങ്കര വിദ്യാപീഠത്തിലാണ് സ്വീകരണ സമ്മേളനം നടക്കുക.
സ്വാഗത സംഘം chairman doctor Koomulli Sivaraman, general convener Banish Kannoth, media convener Sandeep Mattannur എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mattannur.
കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.